ഈ എടത്തനാട്ടുകരയിൽ വായിക്കാൻ മർക്കസുദ്ദഅവ വിഭാഗത്തിലെ ഏതെങ്കിലും ഒരു പണ്ഡിതന് ധൈര്യമുണ്ടോ?
ഓ, ഭയങ്കരാണ്, ധൈര്യമുണ്ടോ അല്ലേ? ഇതാണ് തർജുമാനുൽ ഖുർആൻ, ഉമർ മൗലവിയുടെ തർജുമാനുൽ ഖുർആൻ. മകൻ മുബാറക്ക് ചില കൈകടത്തലുകളൊക്കെ നടത്തിയിട്ടുള്ള തർജുമാനുൽ ഖുർആൻ. ഇതിൽ ഉമർ മൗലവി മൂസ കാര മൂസ നിങ്ങൾക്ക് അനുകൂലമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ഇത് രണ്ടാം വാള്യം. രണ്ടാം വാള്യത്തിൽ സൂറത്തു ഇസ്രാ, ഇതിലെ പേജ് നമ്പർ 995, 48-ാമത്തെ ആയത്തിനെ വിശദീകരിക്കുന്നിടത്ത് പറയുന്നു, സിഹിർ ബാധിച്ച ഒരു മനുഷ്യൻ ബുദ്ധിശൂന്യമായി എന്തൊക്കെയോ പറയുന്നത് അന്ധമായി സ്വീകരിച്ചവരാണ് നബിയുടെ അനുയായികളെന്ന് അക്രമികൾ ജൽപ്പിച്ചു. അങ്ങനെ ഒന്ന് ഉണ്ടായിട്ടില്ലെന്നുള്ളത് പച്ച പരമാർത്ഥമാണ്. അപ്പൊ ശത്രുക്കൾ ജൽപ്പിച്ചത് എന്താണ്? സിഹിർ ബാധിച്ച എന്തൊക്കെയോ പറയുന്ന ഒരു പ്രവാചകനെയാണ് വിശ്വാസികൾ പിൻപറ്റുന്നത്. എന്താ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല, അഥവാ പ്രവാചകൻ എന്ത് ചെയ്തിട്ടില്ല, സിഹിർ ബാധിച്ചിട്ടില്ല. എന്നാൽ മഹാദുഷ്ടൻ സിഹിർ ചെയ്തു, ഉമർ മൗലവിയുടെ ശൈലിയ, അള്ളാഹു അത് നിഷ്ഫലമാക്കി എന്നാണ് ഹദീസിലുള്ളത്. ഉമർ മൗലവി എന്താ പറഞ്ഞത്? മഹാദുഷ്ടൻ സിഹിർ ചെയ്തു, ലബീദ് സിഹിർ ചെയ്തു, പക്ഷെ അള്ള എന്ത് ചെയ്തു? അത് നിഷ്ഫലാക്കി. നബിക്ക് ബാധിച്ചിട്ടുണ്ടോ? നബിക്ക് ബാധിച്ചിട്ടില്ല. നബിക്ക് സിഹിർ ബാധിച്ചു എന്നതിനെയാണ് ഞങ്ങൾ എതിർക്കുന്നത്. ലബീദ് സിഹിർ ചെയ്തോ ചെയ്തില്ലേ അത് വിഷയമല്ല. അത് നബിക്ക് ബാധിച്ചോ? ഉമർ മൗലവി പറഞ്ഞെന്താ? നബിക്ക് അത് ബാധിച്ചിട്ടില്ല, അള്ള അത് പരാജയപ്പെടുത്തി. ഇത് തമ്മിൽ എന്താണ് പൊരുത്തക്കേട്? ഒരു പൊരുത്തക്കേടുമില്ല, യാതൊന്നുമില്ല. സിഹിർ ബാധിച്ചിട്ട് ബുദ്ധിശൂന്യമായി പറയുന്നത് ആളുകൾ പിൻപറ്റി എന്ന് വന്നാൽ മാത്രമേ ദോഷമുള്ളൂ എന്ന്. സിഹിർ ബാധിച്ച് പ്രവാചകന് എന്തെങ്കിലും തകരാറ് പറ്റിയെന്ന് വിശ്വസിച്ചാലേ കുഴപ്പമുള്ളൂ എന്നാണ് ഉമർ മൗലവി പറഞ്ഞത്. അങ്ങനെ ഹദീസിലില്ല ഒരു ദുഷ്ടനായ യഹൂദി സിഹിർ ചെയ്തു എന്നും അള്ളാഹു അത് നിഷ്ഫലമാക്കുകയും ചെയ്തു എന്നുമാണ് ഹദീസിലുള്ളത്. അപ്പൊ ഹദീസിലുള്ള എന്താ? ഉമർ മൗലവി മനസ്സിലാക്കിയത് എന്താ ഹദീസിലുള്ളത്? ഒരു ദുഷ്ടൻ സിഹിർ ചെയ്തു, നബിക്കത് ഫലിച്ചില്ല, അള്ള എന്ത് ചെയ്തു? പരാജയപ്പെടുത്തി. ഇനി 48-ാമത്തെ ആയത്തിന് ഉമർ മൗലവി കൊടുത്ത വിശദീകരണം അത് കാരമൂസ വായിക്കും. അവിടെ ഉമർ മൗലവി 48-ാമത്തെ ആയത്തിന് കൊടുത്ത, സൂറത്തു ഇസ്രായിലെ 48-ാമത്തെ ആയത്തിന് കൊടുത്ത വിശദീകരണം, അവർ നബിയെ സംബന്ധിച്ച് പല മോശമായ ഉപമ
പൊന്നാര അലി മദനി, നിങ്ങൾ എവിടുന്നാ മലയാളം പഠിച്ചത്? അല്ലെങ്കിൽ എവിടുന്നാ നിങ്ങൾ ഈ മലയാളം ഒരു വായിക്കാൻ പറഞ്ഞ സാധനം വായിക്കാൻ നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ചെയ്യാന്ന് പറഞ്ഞാൽ ഇതൊക്കെ മാനക്കേടാ അലി മദനി. മനസ്സിലായില്ലേ? അയാൾ വായിച്ചു തന്നെ ഉള്ളത് എന്താ? ഇത് പൊളിയാട്ടോ, കേട്ടോളി. അയാൾ വായിച്ചു തന്നെ എന്താ? നിഷ്ഫലമാക്കി.
ഇത് കേൾക്കുന്നവരെ ഒന്ന് ആലോചിക്കും. ഫലമുള്ള ഒരു കാര്യമല്ലേ നിഷ്ഫലാകുള്ളൂ? ഫലമില്ലാത്തൊരു കാര്യം ഇങ്ങനെ നിഷ്ഫലാക്കുക. നിങ്ങൾ വായിച്ചത് പ്രകാരം രണ്ട് പദങ്ങൾ കൊണ്ട് പൊളിഞ്ഞില്ലേ? അത് തീർന്നില്ല. മൂപ്പര് നിർത്തിന്റെ ബാക്കിയാണെന്ന് വായിക്കട്ടെ, കേട്ടോളിയും. അത് ഖുർആനിലെ ഈ വചനത്തിന് എതിരാകുന്നില്ല. അയ്വാ, ഇനി എന്താ വേണ്ടു? നിങ്ങൾ എന്താ പറയണത്? ലബീദ് ഇബ്നു അഅ്സം എന്ന ജൂതൻ ചെയ്ത ആ സിഹ്റ് ഈ ആയത്തിന് എതിരാന്നല്ലേ നിങ്ങളെ വഴത്, നിങ്ങളെ വിശദീകരണം? എതിരാകൂലാന്ന് ഉമർ മൗലവി. എന്തേ നിങ്ങൾ വായിക്കാതെ പോയത്? പരപ്പനങ്ങാടിയിൽ കണ്ണേറ് വായിക്കാൻ പേടിച്ചില്ലേ? ഇവിടെ നിങ്ങൾ ഇതും വായിക്കാൻ പേടിച്ചില്ലേ? തീർന്നില്ല. ഇനി രസം കേട്ടോളി, ഇതാ അടിയിൽ കേട്ടോളി. സ്വഹീഹുൽ ബുഖാരിയിൽ കള്ള ഹദീസ് ഉണ്ടെന്ന് ജൽപ്പിക്കാൻ ഉദ്ദേശിക്കുന്നവർ വേറെ വഴി നോക്കേണ്ടി വരും. അലിമദനി പനി വേറെ നോയിക്കോളി. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ബാനറിൽ അതിന്റെ പേരിൽ ഈ വിലസൽ നിർത്തിക്കോളൂ എന്ന് അന്ന് ഉമർ മൗലവി പറഞ്ഞു. ഇതാ നിങ്ങളോട് വായിക്കാൻ പറഞ്ഞത്. ആഹാ, നിങ്ങൾ നിഷ്ഫലത്മ കൂടില്ലേ, നിങ്ങൾക്ക് മലയാളം തിരിയില്ല, മനസ്സിലായില്ലേ? അതാ പറഞ്ഞത്. ഇത് ഉമർ മൗലവി പറഞ്ഞു, ഈ പണി നിർത്തിക്കോളി. നീ മേലെന്താ അറിയോ? സ്വഹീഹുൽ ബുഖാരിയിൽ കള്ള ഹദീസ് അകപ്പെട്ടിട്ടുണ്ടെന്ന് സ്ഥാപിക്കാൻ താല്പര്യമുള്ള ചില ആളുകളുണ്ട്. ആര്? ചേകനൂറിന് ശേഷം മർക്കസ് ദാവക്കാർ, അതിന് നേതൃത്വം കൊടുക്കുന്നവർ. സാധാരണക്കാരെ കുറ്റം പറയല്ല, ഒരു പാവങ്ങൾ സാധുക്കളാണ്. ഇത് കേട്ടിട്ട് ശരിയാന്ന് കരുതി നടക്കുന്ന ആൾക്കാരെ തിരിച്ചറിഞ്ഞോളി. ഈ പച്ച മലയാളം പോലും വായിച്ച് കബളിപ്പിക്കുന്നു. പരിശുദ്ധ ഖുർആനെതിരായ ഹദീസ് കളവായിരിക്കാനേ നിവൃത്തിയുള്ളൂ. കണ്ടോ? അങ്ങനെ ഹദീസിന്റെ ഈ കളവാക്കാരം. ഇത് അങ്ങനത്തെ ഹദീസല്ല, ഇത് തങ്കപ്പെട്ട പത്തരമാറ്റിയ ഹദീസാ. നിങ്ങൾക്ക് പറ്റൂല, നിങ്ങൾക്ക് ചൊറിച്ചിലുണ്ടാവും. കാരണം തട്ടിക്കുട്ടി ആശയം എനിക്ക് കൊണ്ടടക്കണമെങ്കിൽ കുറച്ച് കളവ് പറയേണ്ടി വരും. വായിക്കും നിങ്ങൾ ധൈര്യം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വായിക്കും. ഈ വായിച്ച പോലെ നിങ്ങൾ വായിക്കും. എന്നിട്ട് ഞങ്ങളെ മേലെ കുതിര കയറി. ഇത് വായിക്കാൻ ഞങ്ങളോട് പറഞ്ഞത്, അത് വായിച്ചിട്ടേ പറഞ്ഞത്, കാണാതല്ല. ഇതൊക്കെ വായിച്ച് നോക്കിയിട്ട് ഞങ്ങളോട് പറഞ്ഞത്. കബളിപ്പിക്കുന്ന ആൾക്കാരെ, മർക്കസ് ദാവക്കാരെ പറ്റിച്ചു നിങ്ങളെ കബളിപ്പിച്ചു ഇവർ, നിങ്ങളെ വഞ്ചിച്ചു ഇവർ. മനസ്സിലായോ? ഇതൊക്കെ പരലോകത്ത് പിടിക്കപ്പെടുമെന്ന പേടി ഇവർക്കുണ്ടാകട്ടെ, അത്രേ പറയാനുള്ളൂ.